ഹലോ, അപ്പൊ നമ്മുടെ ചാനലിന്റെ അടുത്തൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ ബ്ലാക്ക് ഹെഡ്സ് പോലെയൊക്കെയാണ് വായിക്കണത്.
ഗൈസ്, നോക്കൂ എന്റെ ആർട്ട്.
തണുത്തിട്ട് വയ്യാട്ടോ, നല്ല തണുപ്പ്. എല്ലാവിടെയും ഇതന്നെയല്ലേ അവസ്ഥ, എല്ലാവിടെയും മഴ തന്നെയല്ലേ, എല്ലാവിടെയും.
ഗൈസ്, എന്റെ ആർട്ട് നോക്ക്, എന്റെ ആർട്ട്.
മഴയായപ്പോ പുറത്തൊന്നും പോവാൻ പറ്റാണ്ട് ഉള്ളിൽ തന്നെയാണ് കേട്ടോ. അപ്പൊ ഒരേ ചുമരിലൊക്കെ ആർട്ട് വർക്കൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നു. അത് കാണിച്ചു തരാന്ന് പറയണേ. കാണിച്ചെടുക്കാം, കാണിച്ചെടുക്കാം, കാണിച്ചെടുക്കാം. ഓ ഫൈക്കൂട്ടനാണ്, ഫൈക്കൂട്ടനെ. അത് ആരും പുറത്തേ പോണില്ല കേട്ടാ. ഓ ഓ ഓ ഓ എടക്കാ ഇക്കോയ്,
എന്റെ ആർട്ട് കാണിച്ചു കൊടുക്ക് ഗൈസ്.
നമ്മള് മുഴുവനായിട്ട് മറയ്ക്കാത്തത് കൊണ്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ്ടോ, ചൂട് ചൂട് എന്ന് പറഞ്ഞ് ഷീറ്റ് മാറ്റിയപ്പോ തണുപ്പ് തണുപ്പ് പറയേണ്ട അവസ്ഥയായി. നമ്മള് പണിക്കാര് വരാത്തോണ്ട് മുഴുവൻ മറയ്ക്കാത്തോണ്ട് ഇതാണ്ടോ ആ ചുമര് റൂമില് ചുമരില് മൊത്തം വെള്ളം വരികയാണ്, മൊത്തം ഇതാ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ ചൂട് ചൂട് പറഞ്ഞ റസീനപ്പൊ തണുപ്പ് തണുപ്പ് പറഞ്ഞിട്ടാ നിക്കണ്. സത്യം പറയാലോ, തണുപ്പിന്റെ അലർജി ഉള്ള ആളാ. ഏതെങ്കിലും പോയാൽ എനിക്ക് ഭയങ്കര തണുപ്പാ. അങ്ങനത്തെ സാഹചര്യത്തിൽ പിന്നെ ഓട് നല്ല തണുപ്പുമായി, പിന്നെ ഇങ്ങനെ വെള്ളം ഉള്ളിലോട്ട് വരും കൂടെ ആയപ്പോ ആകെ പ്രശ്നമാണ്. അപ്പോ ഇന്നലെ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണോ? മഴയൊക്കെയാണ്. എല്ലാവരും എന്താ പറയാ, എല്ലാവരും സുരക്ഷിതമായിരിക്കുക, കുട്ടികളെയൊക്കെ നല്ലപോലെ ശ്രദ്ധിക്കുക, എല്ലാവരും നന്നായിരിക്കട്ടെ, പ്രാർത്ഥിക്കുക. ആർക്കും ഒരു കുഴപ്പമൊന്നും ഇല്ലാതിരിക്കട്ടെ. നല്ല പെരുമഴയാണ് ഇവിടെ. പാടങ്ങള് ബാക്കില് ചെറിയ പൊറ്റാന്ന് പറയട്ടോ, നമ്മുടെ താഴെയുള്ള അതെല്ലാം മൊത്തം വെള്ളമാണ്. നമ്മുടെ കിണർ നിറഞ്ഞു, അവിടെ പഞ്ചായത്ത് കിണർ നിറഞ്ഞു, മൊത്തം വെള്ളത്തിലാണ് കേട്ടോ ഇന്നലത്തെ ഒരു ദിവസത്തെ മഴയില്. അപ്പൊ എല്ലാവരും നല്ലപോലെ സുരക്ഷിതരായിട്ട് ഇരിക്കുക. ഞങ്ങളും വീടിൻ്റെ ഉള്ളിൽ തന്നെയാണ്, പുറത്തെവിടെയും പോയിട്ടില്ല. ഇക്ക നല്ല വെള്ളം വരുന്നു. ഇക്ക വെള്ളം നോക്ക, നല്ല വരുന്നു, നോക്കിക്കോ.
ആ വരുന്നുണ്ട്, വരുന്നുണ്ട്.
എന്താ അപ്പൊ പൊന്നൂസിന് ഇതുണ്ടോ, അട്ടത്തും കയറി ഇരുന്നിട്ട് ഇന്നത്തെ ഒരു ദിവസത്തെ കലാവിരുതാണ്. ചുമര് മൊത്തം, ഈ ചുമര് പെയിന്റ് അടിച്ചിട്ടില്ലാന്ന് പറഞ്ഞിട്ട് ഏ ഏ ഏ അടി ഉണ്ടാക്കണ്ട പൊന്നൂസേ. ഇന്നത്തെ ഒരു ദിവസത്തെ പണിയാണ് അവളുടെ. ബോറടിക്കുന്നത് കാരണം കൊച്ചു TV അവർക്ക് കാണാൻ പറ്റില്ല. കാരണം എന്താന്ന് വെച്ചാ കറണ്ട് പോവാണ്. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഇപ്പൊ ഇവിടത്തെ പണി.
കറണ്ട് വന്ന
ഇപ്പൊ എടപ്പാ, അയ്യോ നല്ല മഴയാണ് കേട്ടോ വെളിയിൽ, നല്ല മഴ. കാണിച്ചു തരാം.
കറണ്ട് വന്ന പശി മടിക്കൊണ്ടിരിക്കും. വൈകുന്നേരം രാത്രി കറണ്ട് വന്ന ഉപ്പ എടുക്കൊണ്ടിരിക്കും.
അടി ഉണ്ടാക്കണ്ട, അടി ഉണ്ടാക്കണ്ട. ഏ ഏ അപ്പൊ ഇക്കതാ കുട്ടാപ്പിനെയും കൊണ്ട് നടക്കണേ. കുട്ടാപ്പിക്ക് തണുക്കെന്ന് പറഞ്ഞിട്ട് ഇക്ക എടുക്കണ്. അതാ കുട്ടാപ്പി, കുട്ടാപ്പി, കുട്ടാപ്പിക്ക് തണുപ്പ് എന്ന് പറഞ്ഞ ആളൊന്നും പുറത്തൊന്നും വെച്ചിട്ടില്ല കുട്ടാപ്പിനെ. കണ്ടോ, ആ രണ്ട് പുതപ്പൊക്കെ അവന് കാണിച്ചു തരട്ടെ. രണ്ട് തുണിയൊക്കെ നല്ല കട്ടിയിൽ പുതപ്പ് പോലെയൊക്കെ അവന് വെച്ചു കൊടുത്തിരിക്കണ, അവന് തണുപ്പെന്ന് പറഞ്ഞിട്ട്. അപ്പൊ മഴയായിട്ട് എല്ലാരും ഇതുപോലെ വീട്ടിൽ തന്നെ പോസ്റ്റ് ആയിട്ടുണ്ടാവൂലേ എല്ലാരും? അതെ.
നോക്ക് നോക്ക്.
ഞങ്ങളുടെ സമയം പോക്കാണ്, നേരം പോക്കിന് ഞങ്ങളുടെ കുട്ടാപ്പിന്റെ കൂടെ ഞങ്ങളിങ്ങനെ കളിക്കാറുണ്ട്. ഡാ, പൊക്കോ.
ചാടാൻ നോക്കോട്ടെ അച്ചാറും.
അപ്പൊ എന്താ, എല്ലാവർക്കും ടാറ്റ. അത്രയുള്ളൊരു കുഞ്ഞു വീഡിയോ കേട്ടോ. നമ്മുടെ വൈകുന്നേരമായി. ഞാൻ പെട്ടെന്ന് വീഡിയോ ഒന്നൊന്നും വീഡിയോ ഇടാൻ കണ്ടന്റ് പ്രത്യേകിച്ച് നമുക്ക് കണ്ടന്റ് ഒന്നും കിട്ടാറില്ല. നമ്മളിപ്പോൾ മഴയും കൂടെ ആയപ്പോൾ എവിടെയും പോക്ക അങ്ങനെ ഒന്നും പറ്റില്ല, വീട്ടിൽ തന്നെയാണ്. അപ്പോൾ നിലവിൽ നമ്മുടെ വീട്ടിൽ ചെറിയ സാഹചര്യങ്ങൾ ഇതൊക്കെയാണെന്നൊന്ന് കാണിക്കാന്ന് വിചാരിച്ച് അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ടാറ്റാ.
ബൈ.
എല്ലാവരും നല്ല പോലെ ആ ആ ആ ആ ടാറ്റ പറയും, ടാറ്റ പറയടാ,
അണ്ണാൻകുട്ടി ബൈ ബൈ ബൈ. ബൈ ബൈ.
പറ.
ടാറ്റ. അപ്പോൾ എല്ലാവിടെയും മഴ ഉണ്ടാവും. ഇനി ആരുടെ എവിടെയെങ്കിലും മഴ ഇല്ലാത്തതുണ്ടെങ്കിൽ ഒന്ന് താഴെ കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ടാറ്റാ.
ലൈക്ക്.